കമ്പനികളുടെ ഫേവറാണ്, റീഇംബേഴ്സ്മെൻറ്റുകളാണ് പോളിസി വരിക. ഈ എന്നാൽ ക്യാഷ്ലെസ് കൊടുക്കുന്നത് നമുക്ക് വളരെ സൗകര്യപ്രദമാണ്. അങ്ങനെയെങ്കിൽ ഈ എടുക്കുന്ന പോളിസിയുടെ സ്വഭാവം ചോദിച്ച് മനസ്സിലാക്കണം. ക്യാഷ്ലെസ് ആണോ റീഇംബേഴ്സ്മെൻ്റ് ആണോ എന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം നോക്കേണ്ടത് റൂം റെൻറ്റിൻ്റെ കാര്യമാണ്. ചിലപ്പോൾ ഇതിൽ വാർഡാണോ റൂമാണോ ഫെസിലിറ്റി കൂടിയ റൂമാണോ ഏതൊക്കെയാണ് നമുക്ക് അനുവദനീയമായത് എന്നുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ പോർട്ടബിൾ ഫെസിലിറ്റി, നമുക്ക് ഇതിന് പോർട്ടബിൾ ഫെസിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. ഒരു ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഗുണം അതാണ്. ബെറ്റർ സ്കീംസ് വരുമ്പോൾ അല്ലെ ബെറ്റർ കമ്പനികൾ വരുമ്പോഴൊക്കെ നമുക്ക് ഇത് പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ നോക്കണം. നമ്മുടെ ഈ ചാനലിൽ ധാരാളം ഞാൻ സാധാരണക്കാരാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടാകും അല്ലേ? ഇതൊക്കെ നമുക്ക് പറ്റുമോ? പറ്റും, പറ്റണം. കാരണം നമ്മളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ അത്താണി. നമ്മളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ അവകാശമാണ്. അപ്പോൾ നമ്മൾ ഇൻഷുർഡ് ആവണ്ടേ? വേണം. ഞാൻ നേരത്തെ പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം. അതിന് നല്ല പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു കുറഞ്ഞ പ്രീമിയമുള്ള ഒരു പോളിസിയിൽ കവേർഡാവുക. ഈ ഹെൽത്ത് ഇൻഷുറൻസിൽ ടോപ്പപ്പുകളുണ്ട്. ഈ ടോപ്പപ്പുകൾ എടുത്തുകൊണ്ട് നമുക്ക് ഈ പറയുന്ന എമൗണ്ടിലേക്ക്, ഇപ്പോൾ ടോപ്പപ്പുകൾക്ക് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റ് കുറവായിരിക്കും. അങ്ങനെ ടോപ്പപ്പ് ചെയ്യാവുന്ന ഒരു നല്ല സ്കീം നമ്മുടെ പോസ്റ്റ് ഓഫീസിലുണ്ട്. തൊള്ളായിരം രൂപയിൽ താഴെയാണ് അതിൻ്റെ പ്രീമിയം വരുന്നത്. അതിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടും. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വെറും തൊള്ളായിരം രൂപ. അപ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ, ഒരു ദിവസം വെറും മൂന്ന് രൂപയ്ക്ക് മാറ്റിവെക്കാൻ പറ്റില്ലേ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്? ഇതിലെന്ത് സാധാരണത്വം കിടക്കുന്നത്?